നമസ്തേ. ഓം നമ ശിവായ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത പഠനത്തിൽ ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം, അതാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിന്ന് നമ്മൾ ചിന്തിക്കുന്നത് 23 മുതലുള്ള ശ്ലോകങ്ങളാണ്. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേ അത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവ. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേ അത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവ. നമ്മൾ ഇതാദ്യമായിട്ട് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ആ പദം ഒന്ന് പിരിച്ച് അതിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കി പോകാം. ഏതേ യാതൊരു ജനങ്ങൾ, ദുർബുദ്ധേ ദുർബുദ്ധിയായ, ധാർത്തരാഷ്ട്രസ്യ ധൃതരാഷ്ട്രപുത്രൻ്റെ, യുദ്ധേ യുദ്ധത്തിൽ, പ്രിയചികീർഷവ പ്രിയമിച്ഛിക്കുന്നവരായിട്ട്, അത്ര സമാഗത ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുവോ, യോത്സ്യമാനാൻ യുദ്ധം ചെയ്യുവാൻ പോകുന്നവരെ, അഹം ഞാൻ, അവേക്ഷേ കാണട്ടെ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി, ദുര്യോധനനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ എന്ന് അർജുനൻ പറയുകയാണ്. നമ്മൾ ഇതിന് മുന്നിലത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു അല്ലേ? അല്ലയോ അച്യുത, ഹേ അച്യുത, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എൻ്റെ തേർ കൊണ്ട് നിർത്തുക, ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് മുന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു അല്ലേ? സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യമസ്മിൻ രണസമുദ്യമേ എന്ന ശ്ലോകം നമ്മൾ മുന്നേ പഠിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് 23-ല് യോത്സ്യ മാനാനവേക്ഷേഹം യ ഏതത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയ ചികീർഷവ. അപ്പോൾ ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി അവരുടെ പക്ഷത്തുള്ള ആൾക്കാർ ആരൊക്കെയാണ്, അവരെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു, അവരെ ഞാൻ കാണട്ടെ എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. 14-ാമത്തെ ശ്ലോകത്തിൽ ഏവമുക്തോ ഋഷീകേശോ ഗുഢാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഏവമുക്തോ ഋഷീകേശോ ഗുഢാകേശേന ഭാരത.
സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭാരതവംശജ ഏവം ഇപ്രകാരം ഗുഡാകേശേന, ഗുഡാകേശൻ എന്ന് വെച്ചാൽ അർജുനനാൽ, ഉക്ത പറയപ്പെട്ട, ഋഷികേശ കൃഷ്ണഭഗവാൻ, ഉഭയോ സേനയോ രണ്ട് സൈന്യങ്ങളുടെ, മധ്യേ മധ്യത്തിൽ, രഥോത്തമം ശ്രേഷ്ഠമായ തേര്, സ്ഥാപയിത്വ സ്ഥാപിച്ചിട്ട്. ഇപ്പോൾ ഇവിടെ നോക്കൂ, സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകേട്ടിട്ട് കൃഷ്ണഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അർജുനനെ ഗുഡാകേശൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗുഡാകമെന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവനാണ് ഗുഡാകേശൻ എന്ന് പറയുന്നത്. അപ്പോൾ സൂക്ഷ്മാർത്ഥത്തിൽ നമ്മൾ പോകുമ്പോൾ നിദ്ര എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. അപ്പോൾ കൃഷ്ണനുമായിട്ടുള്ള ആ ഒരു സൗഹൃദം, അവർ കൂട്ടുകാരെന്നതുപോലെ ഒരു ഗുരുശിഷ്യ ബന്ധവുമുണ്ട്. അപ്പം കൃഷ്ണന്റെ പരമഭക്തൻ കൂടിയാണ് അർജുനൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ആ കൃഷ്ണ സാന്നിധ്യത്തിൽ, ഭഗവാന്റെ സാന്നിധ്യത്തിൽ ആ എല്ലാ വിധത്തിലുള്ള അജ്ഞാനത്തെയും ജയിച്ച് പൂർണ്ണമായ കൃഷ്ണാവബോധം, സമാധി അവസ്ഥയിലേക്ക് കൂടി പോകാൻ കഴിയുമെന്ന് ഈ ഗുഡാകേശ എന്ന ആ ഒരു വാക്കുപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഗീതയുടെ സൂക്ഷ്മതലമാണ്. നമുക്കതിനെപ്പറ്റി പിന്നീട് ആഴത്തിൽ നമുക്ക് പഠിച്ചു പോകാം. അപ്പോൾ ഈ 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. അപ്പോൾ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ രഥം നിൽക്കുന്ന ആ ഒരു ദൃശ്യം നമ്മുടെ ഉള്ളിൽ കടന്നു വരണം. 25-ാമത്തെ ശ്ലോകം. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മദ്രോണ പ്രമുഖത, പ്രമുഖരായ ഭീഷ്മരും ദ്രോണരുടെയും, സർവേഷാം എല്ലാം, മഹീക്ഷിതാം രാജാക്കന്മാരുടെയും മുമ്പിലായി, പാർത്ഥ അല്ലയോ അർജുന, സമവേതാൻ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന, ഏതാൻ ഏതാൻ ഈ കുരു കൗരവന്മാരെ, പശ്യ കണ്ടാലും, ഇതി ഉവാച ഭഗവാൻ ഇപ്രകാരം പറയുകയാണ്. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുന്നിധി. അപ്പോൾ ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന കുരുവംശജരെ നീ കണ്ടാലും.
26-ാമത്തെ ശ്ലോകം. തത്രാപശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതപുത്രാൻ പൗത്രാൻ സഹീംസ്തത ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. തത്രാപശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതപുത്രാൻ പൗത്രാൻ സഹീംസ്തത ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. പാർത്ഥ അർജുനൻ, തത്ര അവിടെ, ഉഭയോർ സേനയോ അപി രണ്ടു സൈന്യങ്ങളിലും, സ്ഥിതാൻ നിൽക്കുന്ന, പിതൃൻ പിതാക്കളെയും, പിതാമഹൻ പിതാമഹരെയും, ആചാര്യാൻ ആചാര്യന്മാരെയും ഗുരുക്കന്മാരെയും, മാതുലാൻ അമ്മാവന്മാരെയും, ഭ്രാതൃൻ സഹോദരങ്ങളെയും, പുത്രൻ പുത്രന്മാരെയും, പൗത്രാൻ പൗത്രന്മാരെയും, സഖിൻ സ്നേഹിതരെയും, തഥാ അപ്രകാരം തന്നെ, ശ്വശുരാൻ ശ്വശുരന്മാരെയും, സുഹൃതച്ച സുഹൃത്തുക്കളെയും, അപശ്യത കണ്ടു. അതായത് ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും ആചാര്യന്മാരെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാമഹന്മാർ എന്നിവരെയും എല്ലാം അർജുനൻ കാണുകയാണ്. അപ്പോൾ പോർക്കളത്തിൽ യുദ്ധത്തിനായിട്ട് എത്തിയിരിക്കുന്ന അർജുനൻ ഭഗവാൻ തേര് ആ മധ്യത്തിലായിട്ട് നിർത്തിയ സമയത്ത് ഈ ഇത്രയും ആൾക്കാരെ അർജുനൻ കാണുന്ന ഒരു സന്ദർഭമാണ്. അർജുനൻ ഇത് വീക്ഷിക്കുകയാണ്. ആരൊക്കെയാണ് കൗരവ സൈന്യത്തിൻ്റെ ഉള്ളിലുള്ളത്, കൗരവർക്ക് വേണ്ടി പോരാടുന്നത്, ദുര്യോധനന് വേണ്ടി പോരാടാൻ വന്നിരിക്കുന്ന ആരൊക്കെയാണെന്ന് നോക്കുമ്പോൾ മക്കളും പൗത്രന്മാരും സുഹൃത്തുക്കളും ഭാര്യാപിതാമഹന്മാരും ഒക്കെ അപ്പുറം ഇപ്പുറമായിട്ട് എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ ആരൊക്കെ തമ്മിലാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്? ഏറ്റവും അടുത്ത ബന്ധുക്കൾ തമ്മിലാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്. മനസ്സിലായില്ലേ? ഇനി അടുത്ത ശ്ലോകം നോക്കാം. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. സ കൗന്തേയ ആ കുന്തിപുത്രൻ, അവസ്ഥിതാൻ നിൽക്കുന്ന, താൻ സർവാൻ ബന്ധൂൻ ആ എല്ലാ ബന്ധുക്കളെയും, സമീക്ഷ്യ കണ്ടിട്ട്, പരയാ മഹത്തായ, കൃപയാ കാരുണ്യത്താൽ, ആവിഷ്ട ആവേശം പൂണ്ട്, വിഷീദൻ വിഷണ്ണനായി, ഇതം അബ്രവീത ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ അർജുനൻ, കുന്തിപുത്രനായിരിക്കുന്ന അർജുനൻ ഈ യുദ്ധമധ്യത്തിൽ തൻ്റെ ബന്ധുക്കളെയൊക്കെ കണ്ടിട്ട് ഇപ്രകാരം പറഞ്ഞു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കം. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിധം അബ്രവീത. അബ്രവീത ഇതം അബ്രവീത്, ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് നോക്കാം. 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീമന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറയുകയാണ്, അർജുനൻ പറഞ്ഞു, അർജുന ഉവാച കൃഷ്ണ, അല്ലയോ കൃഷ്ണ, യുയുത്സു യുദ്ധേച്ഛയോടെ, സമുപസ്ഥിതം മുന്നിൽ നിൽക്കുന്ന, ഇമം സ്വജനം ഈ ബന്ധുക്കളെ, ദൃഷ്ട്വാ കണ്ടിട്ട്, മമ ഗാത്രാണി എൻ്റെ അംഗങ്ങൾ, സീതന്തി തളരുന്നു, മുഖം ച മുഖവും, പരിശുഷ്യതി വരളുന്നു. അപ്പൊ തൻ്റെ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് താൻ യുദ്ധം ചെയ്യേണ്ടത് തൻ്റെ ബന്ധുമിത്രാദികളോടാണ്. പിതൃതുല്യരോട്, പിതാമഹന്മാരോട്, ഗുരുജനങ്ങളോട്, മാതുലന്മാരോട്, സഹോദരന്മാരോട്, പൗത്രന്മാരോട്, സുഹൃത്തുക്കളോടൊക്കെ ആണല്ലോ താൻ ഈ യുദ്ധം ചെയ്യേണ്ടത് എന്ന് സേനയോരുഭയോർമധ്യേ നിന്ന് കണ്ട് ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ കൃഷ്ണൻ തേര് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് അർജുനൻ എന്തായി? അർജുനൻ്റെ മുഖവും അർജുനൻ്റെ അംഗങ്ങളും തളരുകയാണ്, വരളുകയാണ്. അതാണ് അർജുനൻ 28-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി 29-ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യതേ. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യതേ. മേ ശരീരേ എൻ്റെ ശരീരത്തിൽ, വേപതു ച വിറയലും, രോമഹർഷ ച രോമാഞ്ചവും, ജായതേ ഉണ്ടാകുന്നു, ഗാണ്ഡീവം എൻ്റെ കയ്യിലിരിക്കുന്ന ഗാണ്ഡീവം എന്ന വില്ല്, ഹസ്താത് കയ്യിൽ നിന്ന്, സ്രംസതേ വഴുതിപ്പോകുന്നു, ത്വക്ച ഏവ തൊലി തന്നെയും, പരിദഹ്യതേ ചുട്ടുനീറുകയാണ്. അർജുനൻ പറയുന്നു, എൻ്റെ ഈ ബന്ധുജനങ്ങളെ, ഇരുവശത്തും നിൽക്കുന്ന എൻ്റെ ബന്ധുജനങ്ങളെ കണ്ടിട്ട്, കൗരവ പാണ്ഡവ സൈന്യത്തിലെ ഈ ബന്ധുജനങ്ങളെ കണ്ടിട്ട് എൻ്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എൻ്റെ വില്ല് ഗാണ്ഡീവം എൻ്റെ കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുകയാണ് എന്നാണ് അർജുനൻ പറയുന്നത്. 30-ാമത്തെ ശ്ലോകം. നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ചമേ മന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ.
നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ചമേ മന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. അവസ്ഥാതും ച നിൽക്കാനും, ന ശക്നോമി ഞാൻ ശക്തനാകുന്നില്ല, മേ മന എൻ്റെ മനസ്സ്, ഭ്രമതി ച ഇവ ഇളകിക്കൊണ്ടിരിക്കുന്ന പോലെയും തോന്നുന്നു. കേശവ കേശിയെ വധിച്ചവനെ അല്ലയോ കൃഷ്ണ, വിപരീതാനി അശുഭങ്ങളായ, നിമിത്താനി ച ശകുനങ്ങളും, പശ്യാമി ഞാൻ കാണുന്നു. അർജുനൻ പറയുകയാണ്, അല്ലയോ കൃഷ്ണ, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല ഈ ബന്ധുജനങ്ങളെ കണ്ടിട്ട്. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ്, നിമിത്തങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. 31-ാമത്തെ ശ്ലോകം. നച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷയാ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. നച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. അർജുനൻ പറയുകയാണ്, അഹവേ ആഹവേ യുദ്ധത്തിൽ, സ്വജനം ബന്ധുക്കളെ, ഹത്വാ കൊന്നിട്ട്, ശ്രേയച ഒരു നന്മയും, ന അനുപശ്യാമി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കൃഷ്ണ കൃഷ്ണ, വിജയം വിജയവും, രാജ്യം ച രാജ്യവും, ന കാംക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നില്ല, സുഖാനിജ സുഖങ്ങളെയും, ന കാംക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യം ആവശ്യമില്ല, സുഖമാകട്ടെ, ഇതൊന്നും എനിക്ക് വേണ്ട എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നചശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. അപ്പോൾ ഈ സന്ദർഭം നമ്മളുടെ മനസ്സിൽ കൂടി കടന്നു പോകുക. കൗരവന്മാരും പാണ്ഡവന്മാരും യുദ്ധത്തിനായി കുരുക്ഷേത്ര ഭൂമിയിൽ വന്നു നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ കഥ നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു. ഇവിടെ അർജുനൻ കൃഷ്ണനോട് പറയുകയാണ്, ആരൊക്കെയാണ് രണ്ട് ഭാഗത്തും യുദ്ധത്തിനായി വന്നിരിക്കുന്നത്, അവരെ എനിക്ക് കാണണം. അപ്പോൾ കൃഷ്ണൻ തേര് കൗരവ പാണ്ഡവ സൈന്യത്തിന് മധ്യത്തിലായിട്ട് നിർത്തി. അപ്പോൾ ഈ യുദ്ധത്തിനായിട്ട് വന്നിരിക്കുന്ന തൻ്റെ ബന്ധുജനങ്ങളെ, പാണ്ഡവരും കൗരവരും അടുത്ത ബന്ധുക്കളാണല്ലോ, ഈ ബന്ധുജനങ്ങളെല്ലാം കണ്ടിട്ട് അർജുനൻ യുദ്ധം ചെയ്യാതെ തളർന്നു പോകുന്ന ഒരു സന്ദർഭമാണ് ഈ ശ്ലോകങ്ങളിലൂടെ നമ്മൾ പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇത്രയും ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്നത്, 23 മുതലുള്ള ശ്ലോകങ്ങൾ. അപ്പം നമുക്കൊന്ന് ചൊല്ലി നോക്കാം.
യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേ യത്ര സമാഗതാ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവ. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേ യത്ര സമാഗതാ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭീഷ്മദ്രോണപ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുനിതി. ഭീഷ്മദ്രോണപ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി.
തത്രാപശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതപുത്രാൻ പൗത്രാൻ സഖീംസ്തത ശ്വശ്വരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. തത്രാപശ്യത് സ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതപുത്രാൻ പൗത്രാൻ സഖീംസ്തത ശ്വശ്വരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി.
താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായത്തെ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ. ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവാം.
ന ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ന ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമഃ ശിവായ.